TANAKH ആണ്ടുവട്ടത്തിലെ 14-ാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. 12 ശിഷ്യന്മാരെ അപ്പോസ്തലന്മാരെന്ന പേര് നൽകി ഈശോനാഥൻ സുവിശേഷ വേലയ്ക്ക് അയക്കുന്ന സംഭവമാണ് നമ്മളിവിടെ വായിക്കുന്നത്. പിശാചുക്കളെ ബഹിഷ്കരിക്കുവാനും സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു പ്രഘോഷിക്കാനും ഒക്കെ ആയിട്ടാണ് ഇവരെ ചുമതലപ്പെടുത്തി അയക്കുന്നത്. വ്യാധികളും രോഗങ്ങളും ഒക്കെ സുഖപ്പെടുത്താനുള്ള അധികാരവും അതിൻ്റെ ചൈതന്യമൊക്കെ അവർക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. ഈ ഭാഗത്ത് ഈ 12 അപ്പോസ്തലന്മാരുടെ പേരിൻ്റെ വിവരണം നമുക്ക് കാണാനായിട്ട് സാധിക്കും. 12 അപ്പോസ്തലന്മാർ. ഞാൻ ഈ ചിന്തിച്ചൊരു കാര്യം, ഈ 12 പേരിൽ ഏതാണ്ട് 7 പേരോളം മീൻപിടുത്തക്കാരാണ്. നമ്മൾ വളരെ ഡയറക്റ്റായിട്ട് പറയുന്നവരുണ്ട്. പത്രോസ്, സഹോദരൻ അന്ത്രയോസ്, സെബദി പുത്രന്മാരായ യാക്കോബും യോഹന്നാനും, സഹോദരൻ യോഹന്നാനും, 4 പേര്. പിന്നീട് യോഹന്നാൻ 21-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് പിടികിട്ടുന്നൊരു കാര്യമുണ്ട്. തോമസ്, ബർത്തലോമിയോ, ഇവർ രണ്ടുപേരും മീൻ പിടിക്കാൻ അവരുടെ കൂടെ പോയെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് അവർ ട്രഡീഷണലി മീൻപിടുത്തക്കാരായിരുന്നിരിക്കണം, അല്ലാതെ വഴി കൂടെ പോയ ഒരാളെ മീൻ പിടിക്കാണ്ട് ഇവർ കൂടെ കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ. പിന്നീട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്, പിന്നീട് ഉള്ള ഒരാൾ ഫിലിപ്പാണ്. ഫിലിപ്പ് ബെത്സയിദ ആ ഒരു ഗ്രാമപ്രദേശത്തു നിന്ന് വരുന്ന ഒരാളെന്ന് പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ആ ഒരു പ്രദേശത്ത് ജീവിക്കുന്ന ഒരാൾ മീൻപിടുത്തമായിട്ട് ബന്ധപ്പെട്ട ആളായിരിക്കണം, മീൻ പിടിക്കുന്ന ആളായിരിക്കണം. അപ്പോൾ പത്രോസ്, അന്ത്രയോസ്, യാക്കോബ്, യോഹന്നാൻ, തോമസ്, ബർത്തലോമിയോ, ഫിലിപ്പ്, ഇത്രയും പേര് മീൻപിടുത്തമായിട്ട് ബന്ധപ്പെട്ടവരായിരിക്കണം എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഉള്ളത് ചുങ്കക്കാരൻ മത്തായിയുണ്ട്, തീവ്രവാദിയായ ശിമയോനുണ്ട്, ഹൽപൈയുടെ പുത്രനായ യാക്കോബ് എന്ന് പറയപ്പെടുന്ന മനുഷ്യനുണ്ട്. പിന്നെ യൂദാ തദേവൂസ്, യൂദാസ് സ്കറിയോത്ത. യൂദാസ് സ്കറിയോത്തയെ കള്ളനെന്നാണ് പറയുന്നത്, കള്ളനാണെന്നാണ് പറയുന്നത്. മത്തായി ചുങ്കക്കാരനാണ്. ഈ ഒരു ചെറിയ ഗ്രൂപ്പും അതിൻ്റെ കൂടെ ഉണ്ട്. ഒരു മേജർ ഗ്രൂപ്പ്, ഒരു 7 പേരോളം, നമുക്ക് ഒരു പക്ഷേ 8 പേരോളം എന്ന രീതിയിൽ നമുക്ക് ചിന്തിക്കാവുന്ന ആളുകൾ. എന്താണെങ്കിലും 6 പേര് വളരെ ഷുവറാണ്. 6-7 പേര് നമ്മൾ മീൻപിടുത്തക്കാർ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതുകൊണ്ട് ഈശോ ഒരു പ്രഖ്യാപനം നടത്തുന്നുണ്ട്, ഞാൻ ഇനിമേൽ നിങ്ങൾ മനുഷ്യരെ പിടിക്കുന്നവരായിരിക്കും. അപ്പോൾ മീൻ പിടിക്കുന്ന രീതിയിൽ മനുഷ്യരെ പിടിക്കുന്നവർ. അപ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പറയുന്നൊരു വല ഇങ്ങനെ വിരിച്ചിട്ട് അതിനകത്ത് വിടുന്ന ആൾക്കാരെയൊക്കെ എനിക്ക് വേണ്ടി പിടിച്ചോണ്ട് വരണം. ഇതാണ് ഈശോ ഉദ്ദേശിക്കുന്നത്. അതാ തിബേരിയാസിൻ്റെ തീരത്ത് നിൽക്കുന്ന സമയത്ത് നമ്മൾ ഈശോ വലതുവശത്തേക്ക് വലയിറക്കാൻ പറയുന്നതും വല നിറച്ച് മീൻ കിട്ടുന്നതും 183 മത്സ്യങ്ങൾ അതിലുണ്ടായിരുന്നു എന്നും വല കീറിയില്ല എന്നൊക്കെയുള്ള റിപ്പോർട്ടിംഗ് വഴി നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. വ്യക്തമായിട്ട് ഈശോ ഒരു മീൻ പിടിക്കുന്ന മെത്തേഡിൽ തന്നെയാണ് മനുഷ്യരെ പിടിക്കാനായിട്ട് ആവശ്യപ്പെടുന്നത്. ഈ സുവിശേഷ ഭാഗത്തൊരു രസകരമായ സംഭവം പറയുന്നുണ്ട്. ഈശോ ഇങ്ങനെ മത്തായിയുടെ സുവിശേഷം യഹൂദ ക്രൈസ്തവർക്ക് വേണ്ടി എഴുതപ്പെട്ടതാണെന്ന് പറയുന്നുണ്ട്. അത് വിജാതീയരെ പിന്നീട് അവരുടെ അടുത്തേക്ക് പോകാം. ആദ്യം ജെറുസലേം, യൂദയ, സമരിയായാലും പിന്നെ ലോകത്തിന്റെ അതിരുകളിലേക്ക് പോകാമെന്നുള്ള ഒരു നിർദ്ദേശം പോലും ഈശോ നൽകുന്നുണ്ട്. ആദ്യം നിൻ്റെ ഹോം ടൗൺ, നിൻ്റെ വീട് നിൽക്കുന്നിടം, പിന്നെ നിൻ്റെ പരിസര പ്രദേശം, പിന്നെ നിൻ്റെ ഒരു ടെറിട്ടറി, ആ ഒരു പഞ്ചായത്ത് അല്ലെങ്കിൽ ആ ഒരു ജില്ല, അത് കഴിഞ്ഞ് പിന്നെ അപ്പുറത്തേക്ക് പോകാമെന്നുള്ള രീതിയിലൊക്കെയാണ് ഈശോ അവതരിപ്പിക്കുന്നത് തന്നെ. ജെറുസലേം, പരിസരം യൂദയ, അന്യദേശം അല്ലെങ്കിൽ വിജാതിയിൽ നിൽക്കുന്ന സ്ഥലം സമരിയ, പിന്നെ ലോകത്തിനതിരുകളും. അപ്പോൾ അത് നമ്മൾ വായിക്കുന്നൊരു സംഭവമാണ്. ഇതുപോലെ ഈശോ ഇവിടെ വ്യക്തമായിട്ടും പറയുന്നൊരു കാര്യമുണ്ട്. നീ ആദ്യം ഇസ്രായേൽ വംശത്തിൻ്റെ നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്ക് പോവുക, വിജാതിയരുടെ അരികിലേക്ക് പോവുകയോ അവരുടെ പട്ടണങ്ങളിൽ പ്രവേശിക്കുകയോ അരുത്, കയറണ്ട. നമുക്കറിയാം, മീൻ പിടിക്കാൻ പോകുന്നവരും പറയുന്നൊരു കാര്യമുണ്ട്. അവർക്കൊരു ടെറിട്ടറി ഉണ്ട്, അല്ലെങ്കിൽ അവർക്കൊരു ഏരിയ ഉണ്ട്. ഈ ഒരു ഏരിയയ്ക്ക് അപ്പുറത്തേക്ക് അവർ മീൻ പിടിക്കാൻ കയറത്തില്ല. അത് വേറൊരാളുടെ ഏരിയ. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ചില രാജ്യങ്ങൾ അതിർത്തി പോലെയൊക്കെയുള്ള ഈ സ്ഥലങ്ങൾ നിർണ്ണയിക്കാറുണ്ട്. അതിൻ്റെ ഒരു അതിർവരമ്പൊക്കെ ലംഘിച്ച് മുമ്പോട്ട് പോകുമ്പോഴത്തേക്കാണ് ചിലപ്പോൾ മറ്റ് രാജ്യങ്ങളിലെ പട്ടാളം പിടിച്ചു വയ്ക്കുന്നവരും. നമ്മൾ ഇറ്റാലിയൻ നാവികർ കേരളത്തിൻ്റെ അതിർത്തിയിലേക്ക് പ്രവേശിച്ചു അല്ലെങ്കിൽ എവിടേക്ക് വന്നു എന്നൊക്കെ പറയുന്ന പോലെ ഉള്ള സംഭവങ്ങളും അങ്ങനെ പരസ്പരം അതിങ്ങനെ പിടിച്ചു വെക്കാനും അല്ലെങ്കിൽ എതിർക്കാനൊക്കെ ഉള്ളൊരു സാഹചര്യം പോലും നിലനിൽക്കുന്നുണ്ട്. അതിപ്പോഴും ഉണ്ട്. അപ്പോൾ ഒരു ടെറിട്ടറി അതിനകത്തുള്ള മീൻ ഒക്കെ തീർന്നിട്ട് അതിനൊക്കെ ആദ്യം പിടിക്കും, എന്നിട്ട് പിന്നെ പുറത്തേക്ക് പോയി മീൻ പിടിക്കാം എന്ന രീതിയിലാണ് പറയുന്നത്. പുറത്ത് പോവണ്ട എന്ന് ഈശോ പറയുന്ന വരികൾ അതിൻ്റെ തന്നെ വാച്യാർത്ഥത്തിലല്ല എടുക്കേണ്ടത്. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് അകം വൃത്തിയാക്കുക എന്ന് തന്നെയാണ്. അകത്തുനിന്ന് ആളുകളെ പിടിക്കുക എന്നുള്ളത്. ആദ്യം അകത്തുനിന്ന് പിടിക്കുക, എന്നിട്ട് പിന്നെ പുറത്തേക്ക് പോകുക എന്നുള്ളതാണ് ഈശോ ഉദ്ദേശിക്കുന്നത്. പുറത്ത് പോകണ്ട, വിജാതിയുടെ അടുത്തേക്ക് പോകണ്ട എന്ന് ഈശോ പറയുമ്പോൾ അത്രയും അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ആ വാക്യം ഉപയോഗിക്കുന്നത്, പോകാതിരിക്കാൻ വേണ്ടിയല്ല. നമ്മൾ മറ്റ് സുവിശേഷങ്ങൾ അത് ചേർത്ത് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത ഇതാണ്: നമ്മളായിരിക്കുന്ന ഇടം, അതിൻ്റെ ചുറ്റുപാട്, അതിൻ്റെ ഒരു ടെറിട്ടറിക്കകത്ത് പരമാവധി ആളുകളെ കർത്താവിന് വേണ്ടി പിടിക്കാൻ പറ്റുന്നുണ്ടോ? ഇതൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ നിൻ്റെ അതിർവരമ്പുകളെ കുറെ കൂടി വിസ്താരമാക്കുക, കുറെ കൂടി ഒന്ന് വിസ്തൃതിയുള്ളതാക്കി തീർക്കുക, വിശാലമാക്കുക. അപ്പോൾ കുറെ കൂടി ആളുകൾ ആത്മാക്കളെ നേടാനായിട്ട്, കർത്താവിനോട് നേടാനായിട്ട് സാധിക്കും. ഇതാണ് ഈ സുവിശേഷമാണെന്നുള്ളത് ഓർപ്പിക്കുന്നത്. ഇപ്പോൾ മീൻ പിടിക്കാനായിട്ട് വല വീശുന്ന പോലെ കർത്താവിൻ്റെ കൃപകളുടെ നിറവ് ഉൾക്കൊള്ളുന്ന സുവിശേഷത്തിൻ്റെ വല വിരിച്ചിട്ട് നിന്റെ പരിസരത്തുള്ള ആളുകളെയൊക്കെ ചേർത്ത് പിടിക്കാനായിട്ട് ശ്രമിക്കുക, പിന്നീട് അടുത്ത ദേശത്തേക്ക് പോകാം എന്നൊക്കെയുള്ള രീതിയിലാണ് ഇത് അവതരിപ്പിക്കുന്നത്. നമ്മൾ ഈ സുവിശേഷ ഭാഗത്തെ ഗൗരവപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് ഈശോ ഒരുപക്ഷെ ഈശോയ്ക്ക് നമുക്കറിഞ്ഞൂടാ, അവൻ മലമുകളിലേക്ക് കയറി തനിക്കിഷ്ടമുള്ളവരെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു. ഇങ്ങനെയാണ് ഈ 12 പേരെ വിളിച്ചതിനെക്കുറിച്ച് സുവിശേഷം രേഖപ്പെടുത്തുന്നത്. പക്ഷെ എന്താ ഈ ഇഷ്ടത്തിൻ്റെ കാരണം നമുക്ക് ആർക്കും അറിഞ്ഞൂടെങ്കിൽ പോലും ഈ 12 പേരിൽ പകുതിയിൽ കൂടുതൽ ആൾക്കാർ മീൻപിടുത്തക്കാരായിരുന്നു എന്ന് പറയുമ്പോൾ അതിന് എന്നിട്ട് ഈശോ അതിന് ഡെഫിനേഷൻ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ഇനിമേൽ മനുഷ്യരെ പിടിക്കുന്നവരാകും എന്ന് ഈശോ പറയുകയും കൂടെ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, മീൻപിടുത്തത്തിന് ചില കാര്യങ്ങൾ ആവശ്യമായിട്ടുണ്ട്. ശ്രദ്ധ വേണം, ക്ഷമ വേണം, അതുപോലെ തന്നെ അതിൻ്റെ പ്രാവീണ്യം വേണം. കൃത്യമായിട്ടും ആ മീനെ കിട്ടേണ്ട കടലിനോട് ഒരു ഇണക്കം വേണം. അതിനെ അതിജീവിക്കാൻ വേണ്ട ഉൾക്കരുത്തും വേണം. അങ്ങനെ ഒരു മത്സ്യത്തൊഴിലാളിക്ക് കടലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ജലവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കഴിവുകൾ ആവശ്യമായിട്ടുണ്ടോ അതെല്ലാം ഇവിടെ ഈ ആത്മാക്കളെ നേടാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നതിനും അത്യാവശ്യമായിട്ട് വേണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ജലത്തെ അതിജീവിക്കാൻ പോരുന്ന രീതിയിൽ നീന്താൻ അറിയുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. നമ്മുടെ ഈ പ്രശ്നങ്ങളും പ്രശ്നത്തിൽ മുങ്ങിത്താഴുന്ന മീനുകളെയും പിടിച്ച് കർത്താവിന് സ്വന്തമാക്കി കൊടുക്കുവാനായിട്ട് പ്രശ്നങ്ങളുടെ ജലത്തിന് മീതെ നീന്തിക്കയറാൻ കെൽപ്പുള്ളവരായി നമ്മൾ മാറേണ്ടിയിരിക്കുന്നു എന്നൊരു ഓർമ്മപ്പെടുത്തൽ നമുക്കുണ്ട്. ഒരിക്കൽ വെള്ളത്തിൽ മുങ്ങിപ്പോയ പത്രോസ് ഈശോയുടെ കരം പിടിച്ച്, ഈശോ അവരെ കരം പിടിച്ച് തീരത്തേക്ക് കൊണ്ടുവന്ന് നമ്മൾ വ്യക്തമായിട്ടും വായിക്കുന്നുണ്ട്. എന്നാൽ മരണാനന്തരം ഉദ്ധിതനായ ഈശോ തിബേരിയസിന്റെ തീരത്ത് നിൽക്കുന്ന സമയത്ത് വ്യക്തമായും യോഹന്നാൻ സുവിശേഷൻ ആ 21-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തുന്നൊരു കാര്യമുണ്ട്. അവൻ തീരത്ത് നിൽക്കുന്നത് തൻ്റെ ഗുരുവാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ മേലങ്കി എടുത്ത് ധരിച്ച് കടലിലേക്ക് എടുത്ത് ചാടി നീന്തിക്കേറി. മറ്റുള്ളവർ അവിടെ എത്തുന്നതിന് മുൻപേ തന്നെ പത്രോസ് തീരത്ത് തിരുനാഥൻ്റെ അരികിലെത്തി എന്ന് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. അതായത് തിരകളെ അതിജീവിച്ച് നാഥൻ്റെ അരികിലേക്ക് നീങ്ങുവാൻ കെൽപ്പുള്ളൊരു നല്ല മത്സ്യത്തൊഴിലാളിയായി, അല്ലെങ്കിൽ മനുഷ്യനെ പിടിക്കുന്നവരായി, മനുഷ്യനെ പിടിക്കുന്ന മീൻപിടുത്തക്കാരനായി മാറുവാനുള്ള കൃപ നമുക്കും ഉണ്ടാവണമെന്ന് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് അനുഗ്രഹിക്കട്ടെ.